ഒരു രൂപയുടെ നാണയത്തുട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ? 10 അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ സംഭവിപ്പിക്കാം. ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്താൽ നിങ്ങൾ പെട്ടെന്ന് മരിക്കില്ല, നിങ്ങൾ പെട്ടെന്ന് മരിക്കില്ല, കിടന്ന് നരകിക്കില്ല, സമാധാനമുള്ള ജീവിതം ലഭിക്കും, ഹാപ്പിയസ്റ്റ് ലൈഫ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇന്ന് മനോഹരമായൊരു വെള്ളിയാഴ്ചയാണല്ലേ. ചിലത് പറയാനുണ്ട്. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി വിഷയം പറയണം. ഒരുപാട് ആളുകൾ രോഗങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നു. ഉസ്താദെ മക്കളെ കെട്ടിക്കണം, അതുപോലെ തന്നെ കടം വീടണം, എന്തോരം സങ്കടങ്ങളാണ് പറയുന്നേ. റബ്ബുൽ ആലമീൻ ഈ വെള്ളിയാഴ്ചയുടെ ബർക്കത്തുകൊണ്ട് എല്ലാ സങ്കടങ്ങളും നീക്കിത്തരട്ടെ. നിങ്ങൾ മഹാനായ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സയ്യിദുനാ ബിലാൽ അല്ലേ? അടിമയായിരുന്ന ബിലാലിനെ ഇസ്ലാം ആരാക്കി മാറ്റി? സയ്യിദുനാ ബിലാലാക്കി മാറ്റി, നേതാവായ ബിലാൽ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആദ്യമായി ബാങ്കുലി മുഴക്കിയ മഹാൻ സയ്യിദുനാ ബിലാൽ, മുത്തുനബിയുടെ മുഅദ്ദിനായ ബിലാൽ. ഇസ്ലാമിൽ നാലാമതായി കടന്നു വരുന്നത് മഹാനായ സയ്യിദുനാ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ആണ്. ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഡ്രസ്സൊക്കെ അഴിച്ചു മാറ്റി അല്പം പോലും വസ്ത്രമില്ലാതെ ചുട്ടുപഴുത്ത് കിടക്കണ മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് മലർത്തി കിടത്തി അതിൻ്റെ മേലെ ചുട്ടുപഴുത്ത പാറക്കല്ലെടുത്ത് വെച്ച് ക്രൂരമായി വേദനിപ്പിച്ചിട്ടുണ്ട്. അടിമയായിരുന്നു ബിലാൽ. ആ അടിമയായിരുന്ന ബിലാലിന് സ്വാതന്ത്ര്യം കൊടുത്തത് പരിശുദ്ധ ഇസ്ലാമാണ്. ആ ബിലാൽ റളിയല്ലാഹു അൻഹു ഉയർന്നു, ഒരുപാട് ഒരുപാട് വലിയ ദറജയിലേക്കെത്തി. ഒരിക്കൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അടുക്കലേക്ക് ബിലാൽ ഇങ്ങനെ വരുമ്പോൾ, ബിലാലേ, ഞാനിന്നലെ സ്വർഗത്തിൽ നിന്നെ കണ്ടല്ലോ ബിലാൽ. എങ്ങനെ? ഞാനിന്നലെ സ്വർഗത്തിലെ നിന്നെ കണ്ടല്ലോ ബിലാൽ. അപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നൊരു സംശയമുണ്ട്, ഉസ്താദ് ആദ്യമായിട്ട് സ്വർഗത്തിൽ കിടക്കണത് മുത്തുനബിയല്ലേ, അപ്പോൾ അവിടെ എങ്ങനെ ബിലാലുണ്ടാവും? അതിനൊരു സിമ്പിൾ ഉത്തരമുണ്ട്. നമ്മൾ വലിയ വലിയ ഉസ്താദുമാരൊക്കെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ആദ്യം കയറിയിട്ട്, ആദ്യം അവരാണ് കയറേണ്ടത്, പക്ഷെ നമ്മൾ ആദ്യം കയറുന്നത് എന്തിനാ? അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കാനാണ്. മുത്ത് ഹബീബിൻ്റെ ഖാദിമാണ് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. ആദ്യം സ്വർഗത്തിൽ പോയത് മുത്തുനബിക്ക് വേണ്ട സംഗതികളൊക്കെ ഒരുക്കി വെക്കാനാണല്ലേ. ഹബീബായ തങ്ങളവിടെ കയറും. ഇരിക്കട്ടെ. അപ്പോൾ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ കാണുകയാണ് ബിലാലിനെ. അപ്പോൾ ബിലാലിനോട് പറയാം, ബിലാലെ ഞാൻ ഇന്നലെ കണ്ടല്ലോ, എന്താണ് രഹസ്യമായിട്ട് ചെയ്യണ സംഗതി? യാ റസൂലുള്ളാഹ്, അങ്ങനെ ഇപ്പോൾ രഹസ്യമായിട്ടൊന്നും എൻ്റെ ജീവിതത്തിലില്ല. ഞാൻ പിന്നെ പതിവാക്കുന്നൊരു കാര്യമുണ്ട്, വുളു ചെയ്താലേ ഉടൻ തന്നെ രണ്ടറക്കായത്ത് ഞാൻ നിസ്കരിക്കും. എപ്പോൾ വുളു ചെയ്താലും ഉടനെ രണ്ടറക്കായത്ത് നിസ്കാരം. വേറൊന്നുമല്ല ബിലാൽ, ഇതാണ് നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിച്ചത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സിമ്പിളാണ് നീയത്ത്. വുളൂഇൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു. നമുക്ക് നിസ്കരിച്ചുകൂടെ? എന്ത് ഈസിയാണ് അല്ലേ? നമ്മൾ സുന്നത്തായ നിസ്കാരങ്ങളായിട്ട് നല്ല ബന്ധം ഉണ്ടാകണം. അപ്പോൾ വുളു എടുത്താൽ, എപ്പോൾ വുളു എടുത്താലും, ഇത് നമ്മുടെ റവാത്തിബ് നിസ്കാരമല്ല കേട്ടോ, അതൊന്നുമല്ല. ഇത് വുളു എടുത്താൽ ഉടനെയുള്ള രണ്ടരക്കാലത്ത് നിസ്കാരം അത് ഭയങ്കര ശ്രേഷ്ഠതയുള്ളതാണ്. സ്വർഗത്തിലേക്ക് ബിലാലിനെ എത്തിച്ചത് ആ നിസ്കാരമാണ്. ആരും അറിയാത്ത എന്തെങ്കിലുമൊക്കെ അമല് നമുക്കും വേണമെന്ന് ഇതേപോലെ രഹസ്യമായിട്ട് ചെയ്യണം. ഭർത്താവ് അറിയാത്ത, ഭാര്യ അറിയാത്ത, മക്കളറിയാത്ത, നമ്മളെന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്താൽ തന്നെ നാട്ടുകാരെ മുഴുവൻ അറിയിക്കും. അപ്പം അതിൻ്റെ ഫലം ഉണ്ടാവില്ല. ആരും അറിയാതെ സ്വർഗം മേടിക്കാൻ പറ്റണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം അങ്ങനെ സുന്നത്ത് നിസ്കാരങ്ങളോട് വല്ലാത്ത കൊതിയുള്ള മഹാനായിരുന്നു സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു അൻഹു. ഒരിക്കലിങ്ങനെ തഹജ്ജുദിൻ്റെ നേരത്ത് പള്ളിയിലേക്ക് വരികയാണ്, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്ര കൊതിയുണ്ട്, അതിനും കൂടെയാണല്ലോ. അപ്പോൾ ബാങ്ക് വിളിക്കാമല്ലോ, പള്ളിയിലേക്ക് വരികയാണ്. അങ്ങനെ വരുന്ന വഴിക്ക് മദീനയിലെത്തിയപ്പോൾ, മദീന മറ്റേ പള്ളിയിലേക്ക് അടുത്തിങ്ങനെ വരാൻ നേരത്ത് ഒരു വീട്ടിൽ നിന്നിങ്ങനെ കരച്ചിൽ കേൾക്കുകയാണ്. ചെറിയ കുട്ടിയുടെ കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. ചെന്ന് നോക്കുമ്പോൾ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോള് സയ്യിദത്തുന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്നാണ് കരയണത്. കരയുന്നത് കുഞ്ഞു കൊച്ചായ സയ്യിദുന ഹസൻ റളിയല്ലാഹു അൻഹു ആണ്. ഹസൻ തങ്ങളാണ് കരയണത്, കുഞ്ഞല്ലേ. അപ്പോൾ ഫാത്തിമ ഉമ്മാനോട് ചോദിക്കുന്നുണ്ട്, ഫാത്തിമ എന്താ പറ്റിയത്? ഒന്നുമില്ല ബിലാൽ, ഞാനിങ്ങനെ മാവ് കുഴക്കാണ്, പക്ഷേ ഇത് എല്ലാം കൂടെ ആയിട്ട് കുഞ്ഞ് സമ്മതിക്കണില്ല. മാവ് കുഴയ്ക്കുമ്പോൾ ഹസനെ പിടിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് ഹസൻ കരയാണ്. ബിലാൽ ഞങ്ങൾ കുഞ്ഞിനെടുത്ത് കളിപ്പിച്ചു. മുത്തുനബിയുടെ പേരക്കുട്ടിയല്ലേ, കളിപ്പിക്കുകയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. അങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. ഫാത്തിമ ബീവിയുടെ പണിയൊക്കെ തീർക്കുന്നുണ്ട്. അപ്പോൾ ഈ കളിപ്പിക്കൽ നിമിത്തം തഹജ്ജുദ് നഷ്ടപ്പെട്ടു പോയി, സുബഹിയുടെ സമയമായി. അങ്ങനെ കളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ തിരിച്ചേൽപ്പിച്ച് പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ മുത്തുനബി ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു ബിലാലെ, തഹജ്ജുദ് നിസ്കരിച്ചില്ലല്ലോ? യാ റസൂലല്ലാ, ഫാത്തിമയുടെ മോൻ, അങ്ങയുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി കരയായിരുന്നു, ഞാനൊന്നെടുത്ത് കളിപ്പിച്ച് നിന്നപ്പോൾ സമയം പോയി നബിയെ, തഹജ്ജുദ് നിസ്കരിക്കണ്ടെന്ന് കരുതി ചെയ്തതല്ല. അപ്പോൾ മറ്റൊരാളെ സഹായിക്കാൻ മനസ്സുള്ളത് കൊണ്ട് സംഭവിച്ചു പോയതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിങ്കൽ വലിയ സ്ഥാനമുണ്ട് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. കണ്ടോ? അപ്പോൾ മറ്റൊരാളെ സഹായിക്കുക എന്ന് പറയുന്നത് ചെറിയ സംഗതിയല്ല. അതിന് വലിയ മഹത്വമുണ്ട്, അതിന് വലിയ മഹത്വമുണ്ട്. അള്ളാഹ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഊൻ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ഈ സൂറത്ത് നിങ്ങൾ പതിവായി ഓതിയാൽ നിങ്ങൾക്ക് സാമ്പത്തികമായ പ്രയാസം നീങ്ങിക്കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഈമാൻ ഉറച്ചു കിട്ടാൻ ഇത് നന്നാകും. ഈ സൂറത്ത് ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. ഇസ്ലാമിനെ നശിപ്പിച്ച ആളുകൾ, അവരെക്കുറിച്ച് പറയാണ്, ഇസ്ലാമിനെ തകർത്ത് കളഞ്ഞ ആളുകൾ, ദീനിനെ പൊളിച്ചവർ ആരാ നബിയെ? 5 വിഭാഗങ്ങളാണ്. ഒന്നാരാ?
അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം. യത്തീമിനെ തള്ളിക്കളയണവർ, അനാഥരെ പരിഗണിക്കൂല, അനാഥരെ തൊടൂല, അവർ തൊട്ടു വെക്കൂല. അനാഥ കുഞ്ഞുങ്ങളില്ലേ, ബാപ്പ മരിക്കണത് വരെ ഭയങ്കര കൂട്ടായിരുന്നു വാപ്പായായിട്ട്. അവിടുത്തെ വാപ്പ മരിച്ചതിന് ശേഷം പിന്നെ ആ വീട്ടിലേക്ക് പോവില്ല. കാരണം ആ മക്കളെങ്ങാനും തലയിലാകുമെന്ന് പേടിച്ചിട്ടേ. അനാഥരെ പരിഗണിക്കാത്തവൻ നീ ദീനിനെ പൊളിച്ചവനാടാ, നീ നിസ്കരിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഏതാ? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുന്നതിനെ പ്രേരിപ്പിക്കാത്തവൻ, കൊടുക്കാത്തവൻ എന്നല്ല, ചിലപ്പോൾ കൊടുക്കാൻ കയ്യിലില്ലാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ അവൻ കൊടുത്തേനെ. ഇവൻ പ്രേരിപ്പിക്കുക പോലും ചെയ്യൂല, ആരും പറയൂല, എടാ കൊടുക്കണോട്ടോ എന്ന് പോലും പറയൂല. അത് വല്ലാത്ത ഇടങ്ങേറാണ് ഇവന്. അവനും ദീനിനെ പൊളിച്ചവനാണ്. ഫവൈലുല്ലിൽ മുസല്ലീൻ, ഫവൈലുല്ലിൽ മുസല്ലീൻ. ഈ ഇത്രയും പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ നിസ്കാരം കൊണ്ടുവന്ന് എന്തിനാ? നിങ്ങൾ ഇത് ചൊക്കി യത്തീമിനെയും പാവപ്പെട്ടവനെയും പറഞ്ഞിട്ട് നിസ്കാരം കൊണ്ടുവന്ന് എന്തിനാ? എടോ, യത്തീമിനെ സഹായിക്കാത്ത, പാവപ്പെട്ടവനെ തള്ളിക്കളയുന്ന നിൻ്റെ മനസ്സ്, നീ സമ്പത്തിനെ പൂജിക്കണോനാ, നീ പൈസയെ പൂജിക്കണോനാ, നീ അള്ളാനെ ആരാധിക്കുന്നവനല്ല, നീ സമ്പത്തിനെയാണ് നീ ആരാധിക്കുന്നത്. നീ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാലും കാര്യമില്ല. ഫവൈലുൻ, നാശം, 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 നരകം, നരകത്തിൻ്റെ അടിത്തട്ട് ലിൽ മുസല്ലീൻ. ഈ തോന്നിയാസം കാണിക്കണ നിസ്കാരക്കാർക്കുള്ളതാണ്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹുൻ, നിസ്കാരത്തിൽ അശ്രദ്ധരാണവർ. കാരണം അവൻ്റെ മനസ്സിൽ സമ്പത്താണ്, അള്ള ഇല്ലടോ, അള്ള ഇല്ല, അള്ള ഇല്ല. അവൻ്റെ മനസ്സിൽ കച്ചവടവും മറ്റു കാര്യങ്ങളൊക്കെയാണ്, അള്ള ഇല്ല. അതുകൊണ്ട് ഫവൈലുൻ, നാശിച്ചു പോയവൻ, നാശിച്ചു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അല്ലദീനഹും യുറാഊൻ, മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ കാണിക്കാൻ വേണ്ടി അമൽ ചെയ്യുന്നവനാണ് അവൻ. 10 പൈസ കൊടുക്കുകയാണെങ്കിൽ നാട്ടുകാരെ മുഴുവൻ അറിയിക്കും. വയംനഊനൽ മാഊൻ, പരോപകാര വസ്തുക്കളെ തടഞ്ഞു വെക്കുന്നവനാണ്. ഇവരൊക്കെ ദീനിനെ തകർത്തവരാണ്. പരോപകാര വസ്തുക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം, ഇപ്പോൾ ഉപ്പ് അയൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും ചോദിച്ചു വന്നാൽ തീർന്നു പോയല്ലോടി അങ്ങനെ പറയുന്നവരാകരുത്. ഇവരൊക്കെ ദീനിനെ പൊളിച്ചവരാന്നാണ്. ഇവരൊക്കെ സമ്പത്തിൻ്റെ പൂജകരാണ്, അള്ളാനെ ആരാധിക്കുന്നവരല്ല. അള്ളാനെ ആരാധിച്ചാൽ നിങ്ങൾക്ക് നിസ്കാരം കൊണ്ട് എവിടെ വലിയ ടോപ്പ് ലെവലിലെത്താം. ഇല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിച്ച് നിസ്കരിച്ച് നശിച്ച് നരകത്തിൻ്റെ അടിത്തട്ടിൽ പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ബിലാൽ ചെയ്തത് ഈ കാര്യമാണ്. ഏത് കാര്യം? മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ബിലാലിൻ്റെ നിസ്കാരം കൊണ്ട് ബിലാൽ എവിടെ എത്തി? സ്വർഗത്തിലെത്തി. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാത്തവരാണ്. അതുകൊണ്ട് നമ്മുടെ നിസ്കാരം കൊണ്ട് എവിടെ എത്തും? ഫവൈലുൻ, നരകത്തിൻ്റെ അടിത്തട്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഹബ്ബുന്നാസി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ആരാന്നറിയോ? മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നവരാണ്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് 1 രൂപയുടെ കോയിൻ എടുത്ത് കാണിച്ചത് എന്തിനാണെന്നറിയോ? 1 രൂപയെങ്കിലും ദാനം ചെയ്യാത്ത മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകരുത് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ പറഞ്ഞതാണ്, പാവപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ സഹായങ്ങൾ ചെല്ലുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മളൊരു ഉസ്താദിൻ്റെ വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് അൽഹംദുലില്ലാ അദ്ദേഹത്തിനൊരു തുക നമ്മൾ കൊടുത്തു, വളരെ കുറച്ച് ചെറിയ തുകയായി പോയി. അതുപോലെ കടം കൊണ്ട് വലയുന്നവർ, രോഗം കൊണ്ട് വിഷമിക്കുന്ന പല ആളുകളും നമ്മളിലേക്ക് കത്തയച്ചവരുണ്ട്, സഹായം അഭ്യർത്ഥിച്ചവരുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ഹദിയ നമുക്ക് കൊടുക്കണ്ടേ? നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ ഒരു രൂപയെന്ന് ഞാൻ മിനിമം പറഞ്ഞതാണ്. നല്ല നെയ്യത്തോടു കൂടെ ഒരു 313 രൂപ അയക്കാൻ കഴിയുന്നവർ ഒരു വെള്ളിയാഴ്ച ദിവസം ആഴ്ചയിൽ ഒരിക്കലും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റിയാൽ അൽഹംദുലില്ലാ വല്ലാത്തൊരു തൗഫീഖല്ലേ. നിങ്ങൾക്ക് കിട്ടുന്നത് 10 അത്ഭുതങ്ങളാണ്. ഞാനത് പറഞ്ഞുതരാം, ചുരുങ്ങിയതൊരു 313. ഇല്ല എനിക്ക് ഒരു രൂപയുള്ളൂ, ഒരു രൂപ വെച്ചോ, ഇഖ്ലാസോടുകൂടെ അയച്ചോ, അൽഹംദുലില്ലാ. ഇല്ല എനിക്ക് 1000 അയക്കാൻ പറ്റും, ഞാൻ 1000 അയക്കും, അൽഹംദുലില്ലാ. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് റബ്ബിൻ്റെ പേരിൽ ഈ വെള്ളിയാഴ്ച ദിവസം അൽഹംദുലില്ലാ. ഇത് എത്ര വലിയ സൗഭാഗ്യമാണെന്നറിയോ നിങ്ങൾക്ക്? 10 മഹത്വങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നല്ല നിയ്യത്തിൽ കൊടുത്താൽ അള്ളാഹ് ആയുസ് നീട്ടിത്തരും, അല്ലെങ്കിൽ ആയുസ്സിൽ ബറക്കത്ത് തരും. നരകിച്ച് നിങ്ങൾ കിടക്കൂല, മാരക രോഗത്തിന് അടിമയായി പോകില്ല, അള്ളാഹു നിങ്ങളെ ഏറ്റെടുക്കും. ഒന്നാമത്തെ അതാണ്. രണ്ടാമത്തത് സൂഉൽ ഖാത്തിമ ഉണ്ടാവൂല. കാരണം നിങ്ങൾ സമ്പത്തിനെ പൂജിച്ചിട്ടില്ല. ഇപ്പോൾ ഇത് പറയുമ്പോൾ കൊടുക്കാൻ തോന്നാത്തത് നിങ്ങൾ സമ്പത്തിനെ പൂജിക്കണത് കൊണ്ടാണ്. ഓ കൊടുത്താൽ തീർന്നു പോവോ, അങ്ങനെ തീർത്ത് കളയുന്ന ഒരുത്തൻ്റെ അടിമയാണ് ഞാനെന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണത്. അള്ളാഹുവിൽ വിശ്വാസമായിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നാൽ പ്രശ്നമാണ്. അപ്പോൾ സൂഉൽ ഖാത്തിമ ഉണ്ടാവൂല കൊടുക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ അന്ത്യം നന്നാവും, മോശം മരണം ഉണ്ടാവൂല. മൂന്നാമത്തത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അള്ളാഹിൻ്റെ കോപം കിട്ടൂല. അള്ളാഹിൻ്റെ കോപം കിട്ടി നമ്മൾ അദാബിലായി പോകില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നാലാമത്തേത് കുടുംബത്തിൽ സന്തോഷം നിറയുന്നേ. നമ്മൾ സ്വതക്ക ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യത്തിൻ്റെ നോട്ടം നട്ടരെ കാണിക്കാനാകരുത്. അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ കൊടുത്താൽ അള്ളാഹിൻ്റെ ഒരു തിരുനോട്ടം ഉണ്ടാവും. അഞ്ചാമത്തത് മക്കൾ സ്വാലിഹാകും. അപ്പോൾ കൊടുക്കുന്ന നേരത്ത് പഠിച്ചോൻ എൻ്റെ മക്കൾ നന്നാകാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ ഗൂഗിൾ പേ ചെയ്യുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത്. അൽഹംദുലില്ലാ, മക്കളെ അള്ളാഹ് സ്വാലിഹാക്കി തരും. ആറാമത്തേത് വീട്ടിൽ ബറക്കത്ത് നിറയും. വല്ലാത്തൊരു അനുഭൂതി വീട്ടിലിങ്ങനെ ആസ്വദിക്കാൻ പറ്റും. സമ്പത്തിലാകട്ടെ, അങ്ങനെ പലതിലും അള്ളാഹു ബറക്കത്തങ്ങ് ചെയ്തു തരും. ഇനി ഏഴാമത്തേത് നല്ല നല്ല മരണം ലഭിക്കും, നല്ല മരണം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി എട്ടാമത്തേത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ പറ്റും. സ്വർഗം കാക്കുന്ന മലക്കാർ സയ്യിദുന റിദ്വാൻ അലൈഹി സ്വലാമാണ്. ഇപ്പോൾ വിചാരണയൊന്നുമില്ലാതെ കുറേ ആളുകൾ വരുമ്പോൾ റിദ്വാൻ ചോദിക്കും അലൈഹിസ്സലാം, എന്താ നിങ്ങൾ ഇങ്ങനെ വേഗം കയറിപ്പോന്നെ, എന്താ വിചാരണയൊന്നുമില്ലേ? അത് ഞങ്ങൾ ഇന്നാലിന്ന പാവപ്പെട്ടവർക്ക് സ്വതക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നാണ് റിദ്വാൻ അലൈഹി സ്വലാം സന്തോഷിക്കും എന്നാണ്. സുബ്ഹാനക റബ്ബ്, അള്ളാഹു അതിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഒമ്പതാമത്തേത് സ്വർഗം കാത്തിരിക്കും. നമ്മളിങ്ങനെ സ്വർഗം കാത്തിരിക്കുകയാണ് സ്വീകരിക്കാനായിട്ട്. കാരണം നമ്മൾ പൂജിച്ചത് സമ്പത്തിനെയല്ലല്ലോ, അള്ളാഹിനെയല്ലേ ആരാധിച്ചത്. സമ്പത്തിനെ പൂജിച്ചവനെ സ്വർഗം കാത്തിരിക്കില്ല, അവനെ കാത്തിരിക്കുന്നത് ഫവൈലുൻ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പത്താമത്തേത് ദാരിദ്ര്യം നീങ്ങും. ഒന്നിന് എത്രയോ ഇരട്ടി തരാൻ കഴിയുന്നവനാണ് റബ്ബ്. എൻ്റെ റബ്ബ് തരുമെന്ന ഉറച്ച ബോധ്യത്തിൽ അങ്ങ് കൊടുത്തു, അള്ളാഹു ദാരിദ്ര്യം നീക്കിത്തരും. അപ്പോൾ ഈ 10 കാര്യങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ കഴിയുന്നവർ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ചെയ്യുക. അല്ല ഞാനിവിടെ കൊടുക്കൂല, പുറത്തേ കൊടുക്കുള്ളൂ, പുറത്ത് കൊടുത്തു, അതൊന്നും വിഷയമല്ല കേട്ടോ. ഇതിൽ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ടവരുടെ കണ്ണുനീർ നമുക്ക് തുടയ്ക്കാൻ പറ്റും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഇന്ന് നവംബർ 21 നവംബർ 21 എൻ്റെ ലൈഫിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം യഥാർത്ഥത്തിൽ സഫർ 21, നവംബർ 21 അങ്ങനെയായിരുന്നു. അന്ന് അറബി മാസവും ഇംഗ്ലീഷ് മാസവും ഒക്കെ ഒരേ സമയത്തായിരുന്നു, ഒരേ ഡേറ്റായിരുന്നു. സഫർ 21 ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എൻ്റെ ഉമ്മ എന്നെ വിട്ട് പോയത് നവംബർ 21-നാണ്. അത് സഫർ 21-നായിരുന്നു. പിന്നെ നവംബർ 21 വന്നതുകൊണ്ട് ഞാനൊന്ന് ഉണർത്തിയെന്നേ ഉള്ളൂ. എൻ്റെ ഉമ്മയും നമ്മുടെ രണ്ട് സഹോദരങ്ങളുമൊക്കെ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടത് ഈ ദിവസമാണ്. അള്ളാഹു ശുഹദാക്കളോടൊപ്പം ചേർക്കട്ടെ, ഖബറിലൊക്കെ വലിയ ദറജ അള്ളാഹു കൊടുക്കട്ടെ. ഒരു സാധുവായിരുന്നു പാവം. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. എല്ലാവരും ഉമ്മാക്ക് വേണ്ടിയിട്ടൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്യണം കേട്ടോ. നിങ്ങളെ പ്രയാസപ്പെടുത്തില്ല, ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം ഓതിയാൽ മതി. കഴിയുന്നവരൊക്കെ ഓതുക ഒരു ഫാത്തിഹ. യാസീൻ ഓതാൻ കഴിയുന്നവരങ്ങനെ ഒന്ന് ഓതിയിട്ട് എൻ്റെ ഉമ്മ, അതുപോലെ തന്നെ സഫറിൽ തന്നെയാണ് എൻ്റെ ബാപ്പയും മരണപ്പെട്ടത്. മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. പിന്നെ നമ്മൾ ഇന്നലെ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ ഇമാമുൻ നവവി റളിയല്ലാഹുവിന് എത്ര വയസ്സുണ്ടായിരുന്നു എന്നാണ്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അത് 45 വയസ്സാണല്ലേ. അള്ളാഹു അടുത്ത മദത് തരട്ടെ. ഇന്നത്തെ ചോദ്യം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു, ഗസാലി ഇമാമിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു കിതാബാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്നത് അല്ലേ, ഇഹ്യാ ഉലൂമുദ്ദീൻ. അപ്പോൾ ഇഹിയ അല്ലാതെ ഗസാലി ഇമാമിനുള്ള ഏതെങ്കിലും വേറെ കിതാബിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അതാണ് ഇന്നത്തെ ചോദ്യം. അള്ളാഹു റബ്ബുൽ ആലമീൻ അർഹരിലേക്ക് സമ്മാനം എത്തിച്ചു കൊടുക്കട്ടെ, എല്ലാവിധ ഖൈറും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സന്തോഷിക്കുന്ന മജ്ലിസാക്കണയല്ല. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഈ ഹദിയ നീ സ്വീകരിക്കണയല്ല. ഈ പറഞ്ഞ 10 പ്രതിഫലവും ഞങ്ങൾക്ക് നീ തരണയല്ല. അഹങ്കാരം തരല്ലേയല്ല, സമ്പത്തിൻ്റെ പൂജകരാക്കല്ലേയല്ല, കൽബ് നന്നാക്കണയല്ല. ഞങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ എന്തെല്ലാമാണെങ്കിലും മക്കൾ നന്നാകാൻ, മക്കളില്ലാത്തവർ, ഗർഭിണികൾ, അതുപോലെ മക്കളെ കെട്ടിക്കാൻ വഴിയില്ലാത്തവർ, വീടില്ലാത്തവർ, സ്ഥലം വാങ്ങാൻ വഴിയില്ലാത്തവർ, സ്ഥലം വാങ്ങിയിട്ടുണ്ട് വീട് പണിയാൻ വഴിയില്ലാത്തവർ, വീട് വിറ്റുപോകാൻ ആഗ്രഹിക്കുന്നവർ, കടക്കണിയിൽപ്പെട്ടവർ, എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ അകറ്റണയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളടക്കം എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. swabahul_khair കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യത്തിൽ ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.